Himachal Pradesh ഇൽ കുടുങ്ങിയ മലയാളികളടക്കമുള്ള സംഘത്തിനെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി കേന്ദ്രം. പതിനെട്ട് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ചംഗ സംഘത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഫോണിൽ വിളിച്ചു. ഇന്നലെ പകൽ റോഡിൽ കുടുങ്ങിയ സംഘം രാത്രി ഹിമാചലിലെ കൽപ്പയിൽ താമസ സ്ഥലത്തെത്തി. സംഘത്തിലെ മൂന്ന് പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് സഞ്ചാരികൾ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. മണ്ണിടിച്ചിലും മഴയും തുടരുന്നതിനാൽ വ്യോമമാർഗം ഷിംലയിലെത്തിക്കാൻ സഹായം വേണമെന്ന് സഞ്ചാരികൾ ആവശ്യപ്പെട്ടു. നിലവിൽ താമസിക്കുന്നിടത്ത് നിന്നും എട്ട് മണിക്കൂർ വേണം ഷിംല വിമാനത്താവളത്തിലെത്താൻ. ഭക്ഷണത്തിനും വെള്ളത്തിനും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് ആശങ്കയുണ്ടെന്ന് സഞ്ചാരികൾ പറഞ്ഞു. പലയിടത്തും മണ്ണിടിച്ചിൽ തുടരുന്നുണ്ട്. ഇന്ന് ഡൽഹിയിൽ മടങ്ങിയെത്താനിരുന്നതായിരുന്നു സഞ്ചാരികൾ.
സ്പിറ്റി എന്ന് പറയുന്ന കാസ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഷിംലയിലേക്ക് പോകുന്ന സമയത്താണ് ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായത്. ഒരു ലാൻഡ് സ്ലൈഡിലാണ് സ്റ്റക്ക് ആയത്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷവും രണ്ട് മൂന്ന് ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട്. ആകെയുള്ള ഒരു ഓപ്ഷൻ എയർ ലിഫ്റ്റിംഗ് ആണ്. ഇഷ്യൂ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂട്ടത്തിലുള്ള ഒരു രണ്ട് മൂന്ന് പേർക്ക് ഓക്സിജന്റെ ഇഷ്യൂ വന്നിട്ട് ഹോസ്പിറ്റലൈസ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സേഫ് ആയിട്ടുള്ള സ്ഥലത്താണ് ഇപ്പോൾ സ്റ്റേ ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടുന്ന് ഷിംലയിലേക്ക് വരാൻ പറ്റൂല. ഷിംലയിലാണ് എയർപോർട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഷിംലയിൽ നിന്നാണ് നമുക്ക് ഡൽഹിയിലേക്ക് എത്താൻ പറ്റുക.